കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛത ഹി സേവാ പദ്ധതി പ്രകാരം ചരൾ സെന്റ് സെബാസ്റ്റ്യൻ എൽപി സ്കൂളിൽ തുമ്പൂർ മുഴി പഞ്ചായത്ത് തല ഉദ്ഘാടനം അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ നിർവഹിച്ചു.
സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ സ്വച്ഛത ഹി സേവ എന്ന പേരിൽ കേന്ദ്ര ഗവൺമെന്റ് ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് നമ്മളുടെ ചരൾ എൽപി സ്കൂളിൽ വെച്ച് നടത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വച്ഛത ഹി സേവയുടെ ഭാഗമായി നമ്മുടെ സ്കൂളിൽ പഞ്ചായത്ത് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള നമ്മുടെ മാലിന്യങ്ങൾ നമുക്ക് ഡംപ് ചെയ്തതിനെ ഇങ്ങനെ വലിച്ചെറിയാതെ സൂക്ഷിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്ന തുമ്പൂർമുഴി മോഡലായിട്ടുള്ള ഒരു തുമ്പൂർമുഴി ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ ഇതോടുകൂടി ആറ് തുമ്പൂർമുഴികൾ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിന്ധു ബെന്നി അധ്യക്ഷയായി. Standing committee chairman Isaac Joseph, school manager Father George Achandiyil, panchayat അംഗങ്ങളായ ലിസി തോമസ്, സെലീന ബിനോയ്, ബിജോയ് പ്ലാത്തോട്ടം, പ്രധാനാധ്യാപിക ടി ത്രേസ്യാമ്മ, ശുചിത്വ മിഷൻ RP Sijitha, PTA president Jason Pulichamakkal എന്നിവർ സംസാരിച്ചു. അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ സ്കൂളിനോട് ഈ പഞ്ചായത്ത് കാണിക്കുന്ന വലിയ സ്നേഹമാണ്. തീർച്ചയായും ഞങ്ങൾക്ക് പഞ്ചായത്തോട് വലിയ കടപ്പാടും വലിയ ബന്ധവുമുണ്ട്. പല പ്രാവശ്യങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ ഈ സ്കൂൾ സന്ദർശിക്കുകയും ഇവിടുത്തെ കാര്യങ്ങൾ വിലയിരുത്തുകയും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡ് മെമ്പർ സിന്ധു ബെന്നി കടുപ്പിലും എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ അയൽവക്ക വാർഡിലെ മെമ്പർമാരുടെ സജീവ സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഓണത്തിന്റെ ഒരു ആഘോഷം നടത്തി. ഏകദേശം 1000-ത്തോളം പേർക്ക് വലിയ ഓണസദ്യ വിളമ്പി ഓണ പ്രോഗ്രാം ക്രമീകരിച്ച് ജാതിമത ഭേദമന്യേ ഒരു വലിയ ആഘോഷമാക്കി മാറ്റി. അതിന് പിന്നിലൊക്കെ ഈ വാർഡ് മെമ്പർമാരുടെ സജീവമായ ഒരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. നമ്മുടെ മാത്തുക്കുട്ടി മെമ്പർ ഇവിടെ ഒരു കരാട്ടയുടെ ഡിസ്പ്ലേ ക്രമീകരിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്കിവിടെ കുഞ്ഞുങ്ങൾക്കും മുതിർന്ന കുട്ടികൾക്കും വേണ്ടി കരാട്ടെ പരിശീലനം ആരംഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഡാൻസ് പ്രാക്ടീസ് ആരംഭിച്ചിരിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ ഈ സ്കൂൾ കേന്ദ്രീകരിച്ച് നടത്തുവാനായിട്ട് ഇവിടെയുള്ള നാട്ടുകാർ അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ പ്രത്യേക ഇനീഷ്യേറ്റീവ് ഉണ്ട്. അതിന് ഈ പഞ്ചായത്തിനോടും ഈ ദേശവാസികളോടും നന്ദി സ്നേഹം അറിയിക്കുകയാണ്.
സ്വച്ഛതാ ഹി സേവ എന്ന പ്രോഗ്രാം നമ്മുടെ മാലിന്യ ശുചിത്വബോധം സമൂഹത്തിൽ എത്തിക്കുക എന്ന എന്റെ ഒരു പരമമായ ഉദ്ദേശത്തോടുകൂടി നടത്തപ്പെടുന്നതാണ്. ആ ഒരു ദിവസത്തിൽ തന്നെ അത് നമുക്ക് സെപ്റ്റംബർ 18, 17 തുടങ്ങി നവംബർ 1 വരെയാണ് ആ ക്യാമ്പയിൻ നടത്തപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു അവസരത്തിൽ നമ്മുടെ തുമ്പൂർമുഴി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് തീർച്ചയായും നല്ലൊരു അവസരത്തിൽ തന്നെയാണ്.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.